വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഹിന്ദു കുടുംബങ്ങളിലെ പഴയ കാലം മുതൽക്ക് തന്നെ ഭദ്രകാളി ദേവീനെ ഉപാസിച്ച് കുടിവച്ചിരിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. ആ ഭഗവതിയുടെ വിശ്വാസത്തിൽ അത് കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, കർമ്മികളല്ലാത്തവരുണ്ട്. അതൊരു സന്തോഷം, ദേവി ചൈതന്യം നമ്മുടെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പോൾ അതേപോലെ തന്നെയാണ് തൊട്ടടുത്ത കാവുകളിൽ, ആ കാവുകളിലേക്ക് പ്രത്യേകിച്ച് ഹരിജൻ സമ്പ്രദായത്തിൽ ഹരിജൻ കുടുംബങ്ങളിൽ നിന്ന്, അത് ഹരിജൻ എന്ന് പറഞ്ഞിട്ട് അത് മാത്രം ഒഴിവാക്കി നിർത്തില്ല കേട്ടോ, ഒരുപാട് ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് തട്ടകത്തെ ഉത്സവത്തിന് ഒരുപാട് വേലകളായിട്ട് കാഴ്ചകൾ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അത് കുതിരവേലയാകാം, കാളയാകാം, കാളക്കളിയാകാം, വേല, മൂക്കൻ ചാത്തൻ, തറ, ഭൂതം, അതേപോലെ തന്നെയുള്ള കാഴ്ചകൾ ഒരുപാട്, നായാടിക്കളി, അങ്ങനെ ഉള്ള ഒരുപാട് വേഷങ്ങൾ. അതൊക്കെ അതിൻ്റെ സമ്പ്രദായം ദേവിക്ക് തന്നെ ആ ദേവിയോടുള്ള വിശ്വാസം. അപ്പം ഇത് കൊണ്ടുപോകുന്ന ഓരോ കുടുംബങ്ങളിലും ആ ഗുരുമുത്തച്ഛന്മാരെ പ്രത്യേകം അവരുടെ ഉപാസനയും, ആ ഉപാസന തന്നെയല്ല, ആ ദേവിയോട് തട്ടകത്തമ്മയോടുള്ള അതിരറ്റ വിശ്വാസം കൂടി കൊണ്ടാണ് ആ ഓരോ കുടുംബത്തിൽ നിന്നും ഇതേപോലെ കാഴ്ചകളായിട്ട് ആ തട്ടകത്തെ ഉത്സവത്തിനെ കണ്ടു കൊണ്ടുപോകാൻ. അപ്പോൾ ആ കാലത്ത് അവരുടെ വിശ്വാസം അനുസരിച്ച് തട്ടകത്തെ ഭഗവതി അവരുടെ വീട്ടിലിരിക്കണമെന്നുള്ള സങ്കല്പം കൂടി ഉണ്ടാവും. പ്രത്യേകിച്ച് താഴത്തേക്കാവ് ഭഗവതി, മേലേക്കാവ് ഉണ്ടാവും, താഴത്തേക്കാവ് ഉണ്ടാവും ഓരോ ക്ഷേത്രത്തിനും. അപ്പോൾ മേലേക്കാവ് എന്നുള്ളതിൽ സാത്വികമായിട്ടുള്ള കർമ്മങ്ങളാണ് ഉണ്ടാകുക. അത് താഴത്തേക്കാവിൽ ഉഗ്രരൂപിണിയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഉള്ള കർമ്മങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ മുഴുവൻ സാത്വിക ആയിരിക്കില്ല. പക്ഷേ ഈ ഇതിലത്തെ ഈ പറഞ്ഞിരിക്കുന്നതായ ഓരോ കുടുംബ നാലാമേടത്തെയും ഗുരുമുത്തച്ഛന്മാരെ ഇന്നലെയോ മിനിഞ്ഞാന്നത്തെ കാര്യമില്ല, തലമുറകളായിട്ട് ആ ഗുരുമുത്തച്ഛന്മാരുടെ ആ വീട്ടിൽ നിന്ന് ദേവിക്കൊരു പങ്ക്, ദേവിക്കൊരു സാന്നിധ്യം അല്ലെങ്കിൽ കാഴ്ച ഇവിടെ വരുന്നത് ആ ദേവിക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ദേവി ഇവരോടൊക്കെ പടിഞ്ഞാറ്റില് സന്തോഷത്തോടു കൂടി കൂടിയിരിക്കുന്നതാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ ആ കുടുംബ നാലാമേടത്ത് നിന്ന് കാഴ്ചകളായിട്ട് വേലയും വെളുക്കും വെളിച്ചപ്പാടോടുകൂടി എഴുന്നള്ളിച്ച് വരുമ്പോൾ ആ ദേവിക്ക് അതിൽ പര സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല. ഒരു 100 ആനയാ 110 ആനയായാലും ശരി, എത്ര ആന ആന എന്നുള്ള കണക്കല്ല, എത്രയാവട്ടെ, പക്ഷെ അതിലേറെ ഈ ആനകളെന്ന് പറയുമ്പോൾ അത് ഓരോ കമ്മിറ്റിക്കാർ കൊണ്ടുവരുന്നതാണ്. ഓരോ ദേശത്തെ കമ്മിറ്റിക്കാർ. ഇപ്പോൾ ഒരു ദേശത്ത് നിന്ന് ഇപ്പോൾ 5 ആനയുണ്ട്, ചിലപ്പോൾ 6 ആനയുണ്ടാവും, അല്ലെങ്കിൽ 2 ആന 1 ആനയാകാം.
അങ്ങനെ പല ദേശത്തിൽ നിന്നും വരുന്ന ആ വേലകൾ അല്ല പൂരങ്ങൾ അതിവിടെ എത്തുമ്പോൾ ഒരുപാട് ആനകളായിരിക്കും. ഓരോ ദേശത്തും ഇത്ര ആന വെച്ച് വരുമ്പോൾ. പക്ഷെ ദേവിക്കിഷ്ടം അത് കാഴ്ചകളെ കമ്മിറ്റിക്കാരുടെ വരവ്. ദേവിക്കിഷ്ടം ആ ദേവിയോട് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ആ മുൻകാലത്ത് നിന്നായിരുന്ന ആ ഗുരുക്കന്മാർ അവരോടൊക്കെ അത്രയും പഠിപ്പുള്ളതാ, അത്രയും മാന്ത്രിക പഠിപ്പുള്ളതാണ്, ദേവീനെ ഉപാസനയുള്ളതാണ്. അത് ദിവസങ്ങളോളം ആ ദേവീനെ ഉപാസന കഴിച്ചിട്ട് അല്ലെങ്കിൽ ആ പ്രാർത്ഥിച്ചിട്ട് ഓ എന്ന് പറഞ്ഞ് മനസ്സിൽ ഇവിടെ നെഞ്ചിൽ കൈ വെച്ച് കഴിഞ്ഞാൽ അവരെ കാര്യം സാധിക്കണം, സാധിക്കും. അത്രയൊരു അടുപ്പം ആത്മബന്ധം ഉണ്ടാവണമെങ്കിൽ വളരെയധികം കാലത്തെ പ്രയത്നമാണ്, വിശ്വാസമാണ്, ആ ഭക്തിയുടെ ആ അത്ര അത് അതിരില്ലാത്ത ഭക്തിയാണ്. ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും കിട്ടാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, പഴയ കാലത്തെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന് മാത്രം പ്രത്യേകത ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനെ ആശ്രയിച്ച് നടന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അന്ന് മുതൽക്ക് തന്നെ ഒരുപാട് കുടുംബങ്ങളിൽ അതിൻ്റെ തലമുറകളായിട്ട് ഇങ്ങനെ ആചരിച്ചു വരുന്നതാണ്. അപ്പം അതിൽ ഓരോ കുടുംബത്തിലും അവരുടെ പടിഞ്ഞാറ്റിലെ പ്രേതം പീഠമൊക്കെ ഉണ്ടാകും, പ്രേതങ്ങൾക്ക് സങ്കല്പമായിട്ട്. നടുമുറ്റത്ത് അല്ലെങ്കിൽ മച്ചിൻ്റെ മുകളിൽ അത് വിട്ടാൽ വീടിൻ്റെ മുറ്റത്ത് ഒരു ഒരത്തായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേക സ്ഥലം ഇട്ടിട്ട്. അപ്പം എത്ര ദേവീദേവന്മാരുണ്ടെങ്കിലും ആദ്യത്തെ സാന്നിധ്യം ഭദ്രകാളിക്കാ. ആ ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതി, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മറ്റുള്ള ചാത്തനോ കരിങ്കുട്ടിയോ അവസാനം ആ ഗുരുമുത്തച്ഛൻ്റെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടാവും. അപ്പൊ ഇതേത് മൂർത്തികളുണ്ട് വെച്ചെങ്കിലും ഗുരുമുത്തച്ഛൻ്റെ സാന്നിധ്യം ഇല്ലാണ്ടിരിക്കില്ല. കാരണം ആദി ഗുരുമുത്തപ്പൻ പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ മൂർത്തികളാണ് അതൊക്കെ. അപ്പോൾ ആ മൂർത്തികളുടെ ആ അത്രയും ശക്തമായിട്ടുള്ളൊരു സംഘമാണ് ഈ കുടുംബത്തിലുള്ളത്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് വേലയാവട്ടെ, തറംബൂതനാവട്ടെ, മൂക്കാഞ്ചാത്തനാവട്ടെ, കാളക്കളിയാവട്ടെ, കുതിരയാവട്ടെ, വേലും വെളിച്ചപ്പാടാവട്ടെ, എന്ത് തന്നെയായാലും ഈ ഗുരുമുത്തച്ഛന്മാരുടെ തലമുറകളായിട്ടുള്ള പഠിപ്പുണ്ടായിരുന്ന ഗുരുമുത്തച്ഛന്മാരുടെ മൊത്തം സാന്നിധ്യമാണ് ഈ വരുന്ന വേലകൾക്കൊപ്പം ഉണ്ടാവുക. അപ്പം അത് വന്ന് ദേവിയുടെ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രം പ്രദക്ഷിണം നടത്തിയിട്ട് പ്രദക്ഷിണം വെച്ച് അവിടെ ഒന്ന് കളിച്ച് അവരെ താഴത്തേക്കാവിൽ പോയിട്ടാണ് ആ മുടി കുത്തുക. അപ്പോൾ അതുവരെ ഈ ദേവിയും ഗുരുമുത്തച്ഛന്മാരായിട്ടുള്ളൊരു പ്രയാണങ്ങളാണ് അവിടെ ഉണ്ടാവുക. അവരായിട്ടുള്ളതായിട്ടുള്ള ഒരു സംഗമം അത് വളരെയധികം ഇഷ്ടമായിരിക്കും ദേവിക്ക്. കാരണം ഈ ദേവിയുടെ ശരി കോമരക്കാരും ശരി തലമുറകൾക്ക് മുൻപ് അങ്ങനെ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ അതൊരു പ്രത്യേക ഒരു ബന്ധമായിരിക്കും. ഇപ്പം നമ്മുടെ അത്രയും വേണ്ടപ്പെട്ട ബന്ധുക്കൾ വർഷങ്ങൾ നമ്മൾ കൂടിക്കഴിഞ്ഞിരുന്നവർ കാണാതെയായിട്ട് പിന്നീടൊരു സമയത്ത് വരുമ്പോണ്ടായിരുന്നൊരു സ്നേഹം, അടുപ്പം, ഭാവം, അവരുടെ പെരുമാറ്റങ്ങൾ അതേപോലെ ഇരിക്കും. അത് ചില വേലകൾ വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവിടെ ഇരുന്ന് പിറ്റേ ദിവസം ഇരിപ്പ് വേല എന്ന് പറയും. അതിനെ പ്രത്യേകിച്ച് അവർക്കുള്ള സ്ഥാനങ്ങളൊക്കെ ഉണ്ടാകും. ഇരിപ്പ് വേല. ആ ഇരിപ്പ് വേലയ്ക്ക് വന്നിട്ട് ഈ മുടിയൊക്കെ കുത്തി വന്ന് അവിടെ ഇരുന്ന് നേരം വെളുക്കുന്നവരെ അവരുടേതായ, ഇപ്പോൾ ഒരു ശബരിമലയ്ക്ക് പോകുമ്പോൾ ഭജന കഴിക്കുന്ന പോലെ അവരുടേതായ പാട്ടും കാര്യങ്ങളും ഒക്കെ നേരം വെളുക്കുന്നത് വരെ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ള കലാപരിപാടികളോ അല്ലെങ്കിൽ ഇവരുടേതായ പാട്ടുകളുണ്ടായിരിക്കും, കർമ്മങ്ങളുണ്ടായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് രാവിലെ വീണ്ടും അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് എപ്രകാരം വന്നോ അതേപോലെ തന്നെ കെട്ടിച്ചിട്ട് ആ ക്ഷേത്രത്തിൻ്റെതായ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ ഇവരവിടെ വന്ന് മുടി കുത്തി അന്ന് ക്ഷേത്രം വലം വെച്ച് ഗുരുതി കർമ്മം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വിട്ടു പോകുക. അപ്പം അത്രയും സമയം ഈ ഗുരുക്കന്മാർ എത്ര കുടുംബത്തിലെ വേലകൾ വന്നു, എത്ര കാഴ്ചകൾ വന്നു, കമ്മിറ്റി വേലകളല്ല, അതിന് അതിൻ്റേതായ പ്രാധാന്യം ഉണ്ടെങ്കിൽ ശരി, കുടുംബത്തിൽ നിന്ന് വരുന്ന വേലയ്ക്ക് അതിൻ്റേതായ കൃത്യമായിട്ടുള്ളൊരു എന്താണ് ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഞാൻ പറഞ്ഞു നേരത്തെ, ആ ഗുരുക്കന്മാരുടെ സാന്നിധ്യം, ആ ഗുരുക്കന്മാർ വരുമ്പോൾ ദേവി തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന പറയണത് അത്രയും പഠിപ്പുള്ളവരാണ്. പഠിപ്പിനാണ് അവിടെ വില. അപ്പോൾ ആ ദേവിതന്മാരൊക്കെ വന്ന് ഈ മുത്തച്ഛന്മാരൊക്കെ വന്നിട്ട്, കാരണം ഇത്രയും ശക്തിയുള്ള മൂർത്തികൾ തന്നെ, ഇത്രയും ശക്തിയുള്ള മൂർത്തികളെ ദൈവികമായിട്ടുള്ളതായ ഒരു കാഴ്ചപ്പാടോടുകൂടി അതിനെ പഠിച്ച്, അല്ലെങ്കിൽ ആ ദേവീനെ ആ കോമരക്കാരൻ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഈ കർമ്മി പറയുന്ന പോലെ അനുസരിക്കണമെങ്കിൽ ആ ദേവിക്ക് മേലെ ഉള്ളൊരു ശക്തി ആളുടെ പഠിപ്പുണ്ടായെങ്കിൽ മാത്രമേ ഇന്നമാതിരി ചെയ്യണട്ടോ. അപ്പൊ അവരൊന്നും ഈ ഭയങ്കരമായിട്ട് ഒരു ആക്രോശമൊന്നും ഉണ്ടാവില്ല. അമ്മേ അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്തുകയാണ്. അല്ലെങ്കിൽ ആ ഭക്തൻ്റെ അഭിഷ്ടം സാധിച്ചു കൊടുക്കുക, അവരൊന്നും അവിടെ മത്സരത്തിന് നിൽക്കില്ല. അപ്പൊ അത്രയും ഉണ്ണാതെയും ഉടുക്കാതെയും അല്ലെങ്കിൽ കുടിക്കാതെയും ഉറക്കില്ലാതെയും ഈ ഭഗവതീനെ മാത്രം അല്ലെങ്കിൽ ഈ ദേവീദേവന്മാരെ മാത്രം പ്രാർത്ഥന ഉപാസന ചെയ്തത് കൊണ്ട് മാത്രമാണ് അത്രയും ശക്തികൾ. പിന്നെ ഓരോ കുടുംബത്തിലും ഗുരുമുത്തച്ഛന്മാരുടെ അവരുടെ ആ ആത്മാവാണ് മക്കളിലേക്ക് തന്നെ വീണ്ടും തലമുറകളായിട്ട് അങ്ങനെ വരിക. അവരിലൊക്കെ പ്രത്യേക ഒരു ഇതിനോടുള്ളൊരു താല്പര്യം ഉണ്ടായിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണ്ട. ഇനിയിപ്പോൾ ദൈവമില്ല അതൊന്നുമില്ല എന്ന് പറഞ്ഞാലും ഈ മക്കൾ ഇങ്ങനെ മുത്തച്ഛൻ്റെതായ അരിയും വരം ആത്മാവും അതൊക്കെ കിട്ടുന്ന ആരാണെങ്കിൽ അവർ ഇത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ വന്ന് പെടും. അവരിലെ പ്രത്യേക ഒരു ദൈവിക ശക്തി ഉണ്ടായിരിക്കും, ദൈവിക ചൈതന്യം ഉണ്ടായിരിക്കും ആ ഗുരുമുത്തച്ഛൻ്റെ. അപ്പോൾ ആ മുത്തച്ഛനെ കണ്ടു കഴിഞ്ഞാൽ, ആ വ്യക്തിനെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ആ ദേവിക്ക് ഒരു മനസ്സിനൊരു ഇളക്കം തട്ടും. കാരണം ആ മുത്തച്ഛനെയാണ്. ഇപ്പം നമ്മുടെ എന്താണ് അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ അവയവങ്ങൾ മരിക്കുന്നതിന് മുൻപ് അന്ന് ആ അവയവങ്ങളൊക്കെ ദാനം ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഉപകരിക്കുന്ന പോലെ. അപ്പം ഈ കൊടുത്ത ആളുടെ വീട്ടുകാർക്ക് അറിയാം, ഇതെൻ്റെ കണ്ണാണ്, എൻ്റെ മകൻ്റെ കണ്ണാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ കണ്ണാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെയാണ് എന്ന് കാണുമ്പോഴൊരിഷ്ടം.
അപ്പോൾ ആ ആത്മാവ് ഈ ഗുരുമുത്തച്ഛനിൽ കൂടി ആ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വേലയും വിളക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ ആ ദേവിക്ക് അത് ഇരിക്കാൻ പറ്റില്ല. അവിടെ അവരെ ഇറങ്ങി വന്നിട്ട് സ്വീകരിക്കുന്ന ഒരു നിലപാടും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടായിരുന്ന കുടുംബങ്ങളിൽ അതിന് പ്രത്യേക സ്ഥാനം കണ്ടിട്ട് കുടിയിരുത്തിയിട്ട് ആചരിച്ചിരുന്നതാണ്. ആചരിക്കുമ്പോൾ അതേപോലെ തന്നെ ഒരു പാലയുടെ ചോട്ടിലായിരിക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെ ചോട്ടിലായിരിക്കും, ചിലർ കാഞ്ഞിരത്തിൻ്റെ ചോട്ടിലായിരിക്കും. അപ്പോൾ അങ്ങനെ അവർക്ക് പ്രത്യേകം സ്ഥാനം കൊടുത്തിട്ട് അവർക്ക് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. വാർഷികമായിട്ടുള്ളതായ ഇപ്പം ഈ വേലം വിളക്കൂടെ കൊണ്ടുവന്നു പറഞ്ഞു. അത് ഇവിടുന്ന് കൊണ്ടുവരുന്നിട്ട് മുന്നേ അവരുടെ വീട്ടിൽ അതിനനുസരിച്ചുള്ള കളങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ കർമ്മങ്ങൾ കൊടുത്തിട്ടതിന് ശേഷമാണ് ദേവി എത്തി വരിക, അല്ലെങ്കിൽ ഈ വഴിപാട് കൊണ്ടുവരിക. ആ വഴിപാട് അത്രയും ശക്തിയുള്ള കോമരക്കാരൊക്കെയാണ് വെച്ചെങ്കിൽ ആ തിരായുധം എടുത്തിട്ട് ദേവിയുടെ അവിടെ തന്നെ അവർ പറ വെച്ചിട്ടോ അല്ലെങ്കിൽ നാഴിയിലോ ഇടങ്ങാഴിയിലോ നാഴിയിലോ നെല്ല് വെച്ചിട്ട് അല്ലെങ്കിൽ നാക്കലയിലോ നെല്ല് വെച്ച് ആ ദേവീനെ അവിടെ പ്രാർത്ഥിച്ച് നിന്ന് കഴിഞ്ഞാൽ ദേവിയുടെ തിരായുധം കൊണ്ട് തന്നെയാണ് തന്നെ അവിടെ തുള്ളി വരും. ആ തുള്ളി വന്നാൽ ശരിക്ക് അവർ എന്താണ് അട്ടഹാസിച്ചിട്ട് വാള് തലയ്ക്ക് വെച്ചിട്ട് ചെലമ്പൊടി കൊണ്ട് അടിക്കുക, അല്ല മറ്റേ ഈ ചെലമ്പുണ്ട്, കൈച്ചെലമ്പുണ്ട്, അതുകൊണ്ട് അടിക്കുകയും ചെയ്യുക തലയിലേക്ക്. അപ്പോൾ അത് ഇങ്ങനെ വിട്ടില്ല. അത് അന്നത്തെ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് അത്രയും ശക്തിയുള്ള കോമരക്കാരായിരുന്നു പറഞ്ഞു. അപ്പം അവരൊക്കെ ആ ദേവിയോടുള്ള വിശ്വാസം, ആ ദേവിക്ക് ആ ഇഷ്ടമാണ് ആ ചോര വരുന്നത്. ഇവർക്ക് അതുകൊണ്ട് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രയാസം ഉണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യില്ലല്ലോ, ഒരു തവണയേ ചെയ്യുള്ളൂ. അപ്പോൾ അതങ്ങനെ ശക്തമായിട്ടുള്ളതായ കോമരക്കാരുണ്ടെങ്കിൽ ഒക്കെ ഇതേപോലെ തന്നെ അവർക്ക് വേറെ മരുന്നൊന്നുമില്ല, ഒരു തരി മഞ്ഞപ്പൊടി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ആ മുറിവ് അങ്ങനെ പോയി കിട്ടും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആ ശക്തിയുള്ള പഠിപ്പുള്ള മുത്തച്ഛന്മാർ. ഇന്ന് നമ്മളൊരു കടയിടുക വെച്ചെങ്കിൽ അല്ലെങ്കിൽ ഒരു സാധനം എന്താണ് ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അതിനൊരു സ്ഥാപനം ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ഇട്ട് വീട്ടിലായാലും ശരി, അത് പുറത്താണെങ്കിലും ശരി, ഷോപ്പ് ഇട്ടിട്ട് അതിനിരുത്തുക. അത് അതിൻ്റെ അച്ചടക്കം അതാണ്. ആ ഷോപ്പിൽ മറ്റേ വേണ്ടുന്ന ആളുകൾ അതിനോട് അനുപാതപ്പെട്ടിരിക്കുന്നതായ കസാരമേശ ഇത്യാദികളൊക്കെ ആ കമ്പ്യൂട്ടറൊക്കെ ഇട്ട് ഒരു കമ്പ്യൂട്ടർ രണ്ട് കമ്പ്യൂട്ടറായാലും ശരി. അപ്പോൾ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂർത്തികളാണ് വെച്ചെങ്കിൽ ആ മൂർത്തികൾക്ക് ഇരിക്കാനായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാവണം, അവർക്ക് ഇരിക്കാനായിട്ടുള്ളതായിട്ട് തണൽ വേണം. അത് കഴിഞ്ഞാൽ അവർക്ക് വിളക്ക് വെക്കണം, വിളക്ക് വെക്കാനുള്ള സാന്നിധ്യം വേണം, വിളക്ക് വേണം. അത് കൽവിളക്കായാലും ഓട്ടുവിളക്കായാലും വേണം. അതേപോലെ തന്നെ എങ്ങനെ ചെയ്താലും അവർക്കൊരു നേരത്തെ നിവേദ്യം വേണം, ഒന്ന് കഴുകണം, കുളിപ്പിക്കണം, ഒരു പൂ വെക്കണം, അല്ലെങ്കിൽ പൊട്ട് തൊടണം. അത് വെള്ളിയും ചൊവ്വങ്ങളായാലും ശരി, വെള്ളി ചൊവ്വയായാലും മതി, അത് സ്ഥിരമായിട്ട് ചെയ്യണം. അവർ 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അവർക്ക് വേണ്ടുന്നതായ നല്ല രൂപത്തിലുള്ളതായ കർമ്മങ്ങൾ, പ്രത്യേകിച്ച് വാർഷിക കർമ്മങ്ങൾ, ആ വാർഷികത്തിലെ ഉത്സവങ്ങൾ, അതൊക്കെ നടത്തണം. അപ്പോൾ പലരും ഇന്ന് കരുശക്തികളൊക്കെ വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആവുന്നതും ഇത്തരം പ്രയത്നങ്ങൾക്ക് നിൽക്കാതിരിക്കുക നല്ലത്. നമ്മൾ ഏതേതൊരു മൂർത്തികളെ നമ്മൾ ഉപാസിക്കുന്നു, ആ മൂർത്തികളിലൊക്കെ കുടി വയ്ക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് വിഷമമില്ല, പക്ഷേ അത് സ്ഥായിയായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മനക്കരുത്തും അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ഒരു ബന്ധം സ്ഥാപിക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് നിലനിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മനുഷ്യരിലതെ, ഇപ്പോൾ ഒരു സ്ത്രീ പുരുഷന്മാരായാലും ശരി, ഇഷ്ടപ്പെട്ടു, കണ്ടു, വർത്താനം പറഞ്ഞു, കാണാൻ തോന്നി, പിന്നെ കണ്ടു, വിളിച്ചു, മാറി. ആ വിളിക്കുമ്പോഴത്തെ ഒരു സ്നേഹം ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ വന്നുണ്ടാകില്ല. ചിലപ്പോൾ ഭാര്യ പറയണ ഭർത്താവിന് പറ്റില്ല, ഭർത്താവ് പറയണ ഭാര്യയ്ക്ക് പറ്റില്ല. അപ്പോൾ അത് അടിയും വിഷമം വഴക്കായി. അപ്പോൾ ആ ബന്ധം നിലനിർത്താൻ പറ്റുന്നില്ല. നമ്മൾ ഇന്നതാന്ന് അവരുടെ മനസ്സിലില്ല, അതുകൊണ്ടാണ് തല്ലും വഴക്കും. ഭാര്യ പറഞ്ഞാൽ ഭർത്താവിനെ ഉൾക്കൊള്ളാം, ഭർത്താവ് പറഞ്ഞാൽ ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാം. രണ്ടുപേരും അത് മനസ്സിലാക്കി വീട്ടിൽ പ്രശ്നമില്ല. അപ്പോൾ അതേപോലെ തന്നെ സഹോദരന്മാരായാലും ശരി, നാട്ടുകാരായാലും ശരി, എന്ത് ബന്ധമായാലും ശരി, നമുക്ക് ആ ബന്ധത്തിനെ സ്ഥാപിക്കാൻ, ബന്ധം ഉണ്ടാക്കാൻ എളുപ്പമാണ്, നിലനിർത്താൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ദൈവികമായിട്ടുള്ളതായ ഈ ദേവിനെ അല്ലെ ദേവനെ അവരൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ നമ്മൾ കുടിവെച്ച് ആരാധിക്കും. എൻ്റെ ദേവനെ എൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുന്നിടത്ത് എനിക്ക് കുടിവെക്കണം, എൻ്റെ വീട്ടിൽ അവരുടെ ക്ഷേത്രം വേണം എന്ന് ഇഷ്ടപ്പെടുന്ന ആ കുടുംബത്തെ വ്യക്തികളാണ് കാരണവന്മാരാ. അപ്പോൾ കാരണവന്മാരായിട്ട് അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ മക്കളായിട്ട് അത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, എനിക്കറിയില്ല. ഇത് വീട് വെക്കുമ്പോൾ പഴയ കാലത്ത് അവിടെ ആയിരുന്നു, ഇപ്പോൾ വീടിൻ്റെ പിന്നിലാണ്, വീടിൻ്റെ സൈഡിലാണ്, അല്ലെങ്കിൽ അത് കുറച്ച് അങ്ങോട്ട് വിട്ടു പോയി, അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കി. കാരണം ഞങ്ങൾ ആ സ്ഥലം വിട്ടു പോരുമ്പോൾ ഒഴിവാക്കി, അതെല്ലാവർക്കും നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കി. അതൊക്കെ ഓരോ കാരണങ്ങളാണ്. ഈ മൂർത്തികൾ, ഈ ബന്ധം ഈ മണ്ണിലും ഉണ്ടാവും, ഈ വ്യക്തികളിലും ഉണ്ടാവും. അപ്പം അതിനെ ഒരു നാട്ടിലത്തെ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ദേവിയുടെ ശക്തി കൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസപ്രകാരം ആ നാട്ടിൽ അതിനോട് കൂടിപ്പെട്ടുള്ളതായ എല്ലാ മക്കൾക്കും പ്രത്യേക അനുഗ്രഹം, അതിൻ്റെ ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും ആ പരിസരവാസികൾക്ക്, ആ ദേശത്തിലെ ആളുകൾക്ക് അത് പ്രകടിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ അനുഭവപ്പെടാൻ തുടങ്ങും. നല്ലതാണെങ്കിൽ നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ദോഷമാണ് വെച്ചെങ്കിലോ ആ കുടുംബ പരിസരത്തുള്ളവർ, ആ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ളവരൊക്കെ ഓരോ പ്രശ്നം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനോട് ഉൾപ്പെട്ടതൊക്കെ. അപ്പം അതേപോലെ തന്നെ ആ കുടുംബ പരദേവതയ്ക്ക്, കുടുംബ പരദേവത അറിയില്ല എന്നൊക്കെ പറയും ചിലവർ, അറിയാഞ്ഞിട്ടുള്ള തെറ്റല്ല അത്. അപ്പം അത് അറിയില്ല വെച്ചെങ്കിൽ എൻ്റെ ഗുരുമത്തച്ഛനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ ദൈവങ്ങളെ എന്ന് വിചാരിച്ചിട്ട് ഒരു വിളക്ക് വയ്ക്കുക, ആ ഒരു സ്വല്പം അരി നെല്ലും വെച്ചിട്ട്, അല്ലെങ്കിൽ ആ അരി നെല്ലിലും ഇല വെച്ചിട്ട് അതിൽ അരി നെല്ലും വെച്ച് തിരി കത്തിക്കുന്നത് കുഴപ്പമില്ല. ഇനി വിളക്ക് വെച്ചിട്ട് എന്തെങ്കിലും നിവേദ്യം വെച്ചിട്ട് ഞങ്ങളുടെ ഗുരുമുത്തച്ഛന്മാരെ ആദ്യം പറയും എൻ്റെ അച്ഛ എന്ന് പറയാം, എൻ്റെ അച്ഛ, എൻ്റെ മുത്തച്ഛ, എൻ്റെ ദൈവങ്ങളെ എന്ന് പറയാം. അത്രകാരം തന്നെ പറയാം. നമുക്ക് ധർമ്മ ദൈവങ്ങളെ അറിയില്ല വെച്ചെങ്കിൽ അതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വളരെ ഗുണങ്ങളുണ്ടായിരിക്കും. കാരണം സാമ്പത്തികമായിട്ടും ദാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാവരും പല തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ സാമ്പത്തികം ഇല്ലാതെ തന്നെ ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. നമ്മൾ മുന്നേ കുറേ അധികം കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികളായിരിക്കും, പക്ഷെ ഇന്ന് നമ്മുടെ കയ്യിൽ ചെയ്യാനില്ലെങ്കിൽ അതിനെ വിലയിരുത്തിയിട്ടാവും മറ്റുള്ള ആ പെരുമാറ്റങ്ങൾ ഉണ്ടാകുക. നിങ്ങൾ എന്ത് ചെയ്തു ഇത്ര കാലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഉത്തരം ഉണ്ടാവില്ല. എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കണക്കില്ല, അതൊക്കെ ചെലവാക്കി, ഇന്ന് നമ്മളിൽ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പല കുടുംബത്തിലും ആളുകൾക്കൊക്കെ ഭയങ്കര വിഷമങ്ങളുണ്ടാകുക. ആ വിഷമം മറ്റുള്ളവരോട് പറയാനായിട്ട് സുഹൃത്തുക്കളുണ്ടാവില്ല, പറഞ്ഞു കളയാനായിട്ട്. ചിലർ സ്വന്തം ദൈവങ്ങളോടോ ഫോട്ടോത്തിൻ്റെ അടുത്ത് വന്നിട്ട് കൈകൂപ്പിയിട്ട് പറയും, അല്ലെങ്കിൽ അച്ഛൻ്റെ പീഠമുക്കാരി ഉണ്ടെങ്കിൽ അവിടെ വന്നിട്ട് എൻ്റെ അച്ഛാ ഞാൻ കഷ്ടത്തിലായിട്ടോ, എനിക്കിങ്ങനെയൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ പണിയില്ല, എനിക്കൊരു പണി ഉണ്ടാവണേ എന്ന് പറയണ വെച്ചെങ്കിൽ നമ്മൾ ദേശത്തൊരു സ്ഥലത്ത് പോയി പറഞ്ഞിട്ട് നല്ലതാണ് നമ്മുടെ കുടുംബത്തിലുള്ള ദൈവങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ വളരെ ശക്തിയുള്ളതാണ് ദൈവങ്ങളൊക്കെ. ആ ശക്തി ഉണ്ട് വെച്ചെങ്കിൽ തന്നെ ചില കുടുംബങ്ങളിൽ തലമുറകളായിട്ട് തന്നെ ആചരിക്കണില്ല. ആചരിക്കാത്ത തലമുറകളെ പിന്നീട് വരുന്നൊരു തീരെ ഇതിന് കൃത്യം അറിയില്ല. പക്ഷേ ഇവിടെ തീയുണ്ട്, ആ തീയിൻ്റെ മീതെ ചാരം വന്നിട്ട് മൂടിയ മാതിരിയാ. മുകളിൽ കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അടിയിൽ കെടാത്ത തീയുണ്ടായിരിക്കും. അങ്ങനെ കെടാത്ത തീയുണ്ടെങ്കിൽ ആ തീയിനെ എന്താണ് ഉണർത്തി കൊണ്ടുവരികയാണെങ്കിൽ വലിയൊരു തീയാവും, നമുക്ക് എന്ത് കാര്യം നടക്കും. സ്വതവേ അങ്ങനെ പറയുന്നൊരു കാര്യമാണ്. കണലുകളുണ്ട് വെച്ചെങ്കിൽ അതിനെ വല്ല ഇലകളോ അല്ലെങ്കിൽ വരുന്നൊക്കെ വെച്ചിട്ട് അതിനെ കത്തിക്കുകയാണെങ്കിൽ അത് നല്ല നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാം. അല്ലെങ്കിൽ അത് നശിച്ചു പോവുകയാണെങ്കിൽ മൊത്തം ഒരു രാജ്യം വരെ നശിക്കാം. തീ എല്ലായിടത്തും പടർന്നു കഴിഞ്ഞാൽ ഒരു കാട് മുഴുവൻ നശിക്കാം. ആ സമയം ആ തീയിനെ അറിയാതെ അത് അങ്ങനെ ഇട്ടു പോകണമെങ്കിൽ ഒന്നാല് ചാരമാവും, അല്ലെങ്കിൽ മറ്റേ കരിക്കട്ടയാവും. അപ്പൊ കണലുണ്ട്, ആ കണലുണ്ടെന്ന് പറഞ്ഞാൽ ആ കണലിനെ നമ്മൾ ഉണർത്തി കൊണ്ടുവരാൻ അല്ലെങ്കിൽ വലിയൊരു തീയാക്കി കഴിഞ്ഞാൽ പല കാര്യങ്ങളും അവരുടെ കുടുംബത്തിലുള്ള പല ദോഷങ്ങളും ദുരിതങ്ങളും തീരും. ഇന്ന് പല സ്ഥലത്തും ധർമ്മദൈവങ്ങൾ അറിയാണ്ട് പ്രശ്നം വെച്ചിട്ട് ആ പ്രശ്നത്തിൽ അറിയുന്ന കാര്യം അവരിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കുക, ചിലപ്പോൾ ആ ഉള്ളത് ചിലപ്പോൾ അതിലും വേറെ ആയിരിക്കാം. അപ്പോൾ അത് അതേപോലെ തന്നെ അവർക്കും വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം വേണമെന്ന് പറയും, ക്ഷേത്രം പണിത് കഴിഞ്ഞാൽ അത് വേണ്ട തറ മതി എന്ന് പറയും, അല്ലെങ്കിൽ ഇവർ ഇവിടെ അല്ല ഇരിക്കേണ്ട ഇതാണ് ഇപ്പോൾ ഭുവനേശ്വരി എന്ന് പറയും, ഭദ്രകാളി എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ദേവകൾ, അത് ചൊവ്വയാണ്, അതിന് മധ്യമകർമ്മമുള്ളതാണ്, ഉത്തമകർമ്മമുള്ളതാണ്, അങ്ങനെ പലതരത്തിലുള്ള ചിലയിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് ശരിയായിരിക്കും. ചിലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആളുകൾ അതിനു വേണ്ടി പണം ചെലവഴിച്ച് ചെലവഴിച്ച് അവസാനം ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കളയണ ഒരു സംഭവങ്ങളുണ്ടായിരിക്കും.
പക്ഷെ എന്നെങ്കിലും ഇത് പോവോ? ഇല്ല. അപ്പൊ അറിയുന്ന ഗുരുക്കന്മാർ, നമുക്കും ഞാനും വലിയൊരു അറിവുള്ള ആളൊന്നല്ല, കുറേ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറയുന്നത്. കുറേ ആളുകൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ആ വിഷമങ്ങൾ കണ്ടിട്ട് കേട്ടിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത്തരം വിഷമങ്ങൾ ഉണ്ടാവുക വെച്ചെങ്കിൽ നല്ല ഗുരുക്കന്മാരെ കണ്ടിട്ട്, നല്ല ഗുരുക്കന്മാരുണ്ട്. ഇപ്പോൾ അഷ്ടമിയിൽ പ്രശ്നം വയ്ക്കുന്നവർ, താമ്പൂല പ്രശ്നം വയ്ക്കുന്നവർ ചില്ലറയല്ല. അതിൽ തരക്കേടില്ലാത്ത ആരാന്ന് നോക്കി അറിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ അറിയാം. ആ വിശേഷം അറിയുമ്പോൾ ഏതാണ് നമ്മുടെ ധർമ്മദൈവം, അതിൽ ഭഗവതി ഉണ്ടോ, അത് കരിങ്കുട്ടിയാണോ ചാത്തനാണോ, ഗുരുമുത്തച്ഛനുണ്ടോ, അല്ലെങ്കിൽ ഗുളികനാണോ, അല്ലെങ്കിൽ വേറെ ഏതാണ് മൂർത്തികൾ, അതിൽ ഗുരു വേറെ ഏതെങ്കിലും പഠിപ്പിൽ വന്നിട്ടുള്ള ആളുകളുണ്ടോ, ഭുവനേശ്വരി ഉണ്ടോ, വീരഭദ്രനാണോ, ഏതാണെങ്കിൽ അറിഞ്ഞിട്ട് നമുക്ക് ആചരിക്കാൻ പറ്റുന്നതിന് മാത്രം നിലനിർത്തിയിട്ട് അങ്ങനെ നോക്കാം. ആചരിക്കാൻ പറ്റണാണെങ്കിൽ ചെറിയ രൂപത്തിൽ അതിനെ ആചരിച്ച് തറകളൊക്കെ ഇട്ടിട്ട് അതിനെ പറഞ്ഞ പോലെ കർമ്മങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ആ കുടുംബം വീണ്ടും തെളിഞ്ഞു വരാനായിട്ട് ഞാൻ പറഞ്ഞു, നമുക്കൊരു ദുഃഖം പറയാൻ നമ്മുടെ അച്ഛനും അമ്മയുണ്ട് വെച്ചെങ്കിൽ നമ്മളാവുന്ന കാലത്തോളം നോക്കി അവസാനം വയസ്സാകുമ്പോൾ നമ്മളവരെ തിരിഞ്ഞു നോക്കാത്തൊരു പോലെയാണ് ദൈവങ്ങളും. നമുക്ക് നമ്മുടെ ആ കുടുംബത്തിൽ എത്ര മക്കളുണ്ടെങ്കിൽ ആ മക്കളെനൊക്കെ വാത്സല്യപൂർവ്വം ആ അമ്മ നോക്കും, അല്ലെങ്കിൽ അവിടുത്തെ ദൈവങ്ങൾ അവരെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളൊരു അച്ഛനോ അമ്മയോ ഇരിക്കുന്ന സമയത്ത് മക്കൾ ഓടി കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാല തട്ടി കഴിഞ്ഞാൽ അച്ഛനോ അമ്മയോ ഓ എൻ്റെ മോൻ അന്നുള്ള അറിയാതെ വരണതാണ്, അച്ഛൻ്റെയോ അമ്മയുടെ വായിന്ന് വരണതാണ് ഓ എൻ്റെ മോൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയായിരിക്കും ഈ ദൈവങ്ങളും നമ്മളെ ഓരോ മക്കളേനും ആ കുടുംബത്തിലെ ഓരോ മക്കളേനും അവരുടെ സംരക്ഷണങ്ങളുണ്ടായിരിക്കും. അപ്പം ഈ പറഞ്ഞു വന്നത് ഇത്തരം സംഗതികളൊക്കെ ഉള്ള കുടുംബത്തിൽ അവരതിനെ പ്രത്യേകം നിലനിർത്തുക. അതേപോലെ തന്നെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ആ ഉത്സവങ്ങളിലെ ഇതൊക്കെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാസത്തിലോ വർഷത്തിലൊക്കെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഗുരുതി കർമ്മം പ്രത്യേകം അവർക്ക് ആവശ്യമാണ്. അതിൽ 16 കളറിനവരുണ്ട്, 64 കളറിനവരുണ്ട്. എന്താണ് 64 അടുക്കി എന്ന് പറയാം. 64 അടുക്കി അത് വലിയ കർമ്മമാണ് കരിങ്കാളിക്കും എന്നൊക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ചെറുത് എന്ന് പറഞ്ഞാൽ 16ആണ്. അപ്പോൾ ഈ 16 അടിയിൽ ഏതേത് ദൈവങ്ങൾ എന്ത് കലകളാണ് എന്നൊക്കെ ചോദിക്കും. അതിനൊന്നും കുറിച്ച് നമുക്ക് പറയാനായിട്ട് അറിയില്ല, ഇത്രയും അറിയും. അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ ഇതേപോലെ ഒരു ചോദ്യം കുറുകും ചോദ്യം ചോദിക്കാനായിട്ട് നമ്മൾ നിന്നിട്ടില്ല. അപ്പം എങ്കിലും 16 അടിക്ക് കളം കെട്ടിയിട്ട് ഭദ്രകാളിക്ക് തന്നെയെന്നറിയാതെ അതിൽ ഇലകൾ നിറക്കി വെച്ച് തവിട് നെല്ല് കുത്തി തവിട് വെച്ച് അതിൽ തന്നെ ആ നെല്ലിൽ നിന്ന് കിട്ടുന്ന മലരുണ്ടാവും, അത് വയ്ക്കും. അരി വറുത്തതുണ്ടാവും, അതും വയ്ക്കും. എന്നിട്ട് ഗുരുതി കള്ള് ദാണ്ടി ഇതൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്തിട്ട് ആ കർമ്മത്തിൻ്റെ പര്യവസാനത്തിൽ അപ്പോൾ ഏതേത് മൂർത്തികളുണ്ട്, ഭദ്രകാളിക്ക് മാത്രമുള്ളെങ്കിൽ ഭദ്രകാളിക്ക്, ഭദ്രകാളി കരിങ്കുട്ടി അല്ലെങ്കിൽ വിഷ്ണുമായ കരിങ്കുട്ടി അങ്ങനെ നീണ്ട നിരയുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഭദ്രകാളിക്ക് തന്നെ. അപ്പോൾ ഒരു ഉത്സവം നടന്നിട്ടുള്ള കുടുംബത്താണെങ്കിൽ ആ ഉത്സവം നടന്നിട്ടുള്ള പിറ്റേ ദിവസം ചിലയിടത്തൊക്കെ ഈ കോഴിവെട്ടുണ്ടായിരിക്കും.
കോഴിവെട്ട് അതേപോലെ തന്നെ അതിനൊക്കെ ദാരികനും കാളിയും യുദ്ധം ചെയ്തിട്ടുള്ളതായ ആ ദാരികനെ കൊല്ലുന്ന സങ്കല്പമാണ് അവിടെ ഉണ്ടാവുന്നത്. ചിലപ്പോൾ തണ്ടൻ കാലൊക്കെ കുത്തിയിട്ട് ഈ ഉണ്ണിപ്പിണ്ടി നല്ല കനത്തിൽ വാഴയുടെ ഉണ്ണിപ്പിണ്ടി അല്ല, അതിനും കുറച്ച് വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി എന്ന് പറഞ്ഞാൽ ചെറുതെല്ലാം ഉണ്ടാവുള്ളൂ, വണ്ണം കുറഞ്ഞിട്ട് അതിന്റെ മീതെ നല്ല ഡിസൈൻ മറ്റേ ഓല കൊണ്ടൊക്കെ കുത്തിയിട്ട് അതിങ്ങനെ കളം വരച്ചിട്ട് കളത്തിന്റെ അടുത്തായിട്ട് വെക്കും. അപ്പോൾ ആ കുടുംബത്തിൽ അന്നത്തെ പിറ്റേ ദിവസം ഉത്സവം കഴിഞ്ഞിട്ടുള്ള ആ കുടുംബത്തിലാണെങ്കിൽ ദേവീനെ എത്തി വന്നിട്ട്, ചില കുടുംബത്തിലൊക്കെ ക്ഷേത്രങ്ങളുണ്ടാവും, അവിടുത്തെ ആവശ്യങ്ങൾ നടക്കുമ്പോൾ ദേവീനെ എത്തി വരും. അങ്ങനെ ദേവീനെ എത്തി വന്നിട്ടുള്ളവരാണെങ്കിൽ എന്താ താലൊക്കെ എടുത്ത് താലം ചെരിഞ്ഞ്, അല്ലെങ്കിൽ ഇത് അവസാനിക്കുന്നതോട് കൂടി കോഴിവെട്ടിന്റെ അവസാനത്ത് അതിനെ കാളിയൊക്കെ ഉണ്ടാവും. ആ കാളിയൊക്കിന്റെ സമയത്ത് അത് ചെല്ലി കോഴീനൊക്കെ എടുത്ത് ഇറക്കുന്നതിന് മുൻപായിട്ട് ദേവി കിഴക്കും പടിഞ്ഞാറായിട്ടൊന്ന് നിൽക്കുക. ആ ദേവീനെ അവിടെ നിന്ന് വാളുകൊണ്ട് വെട്ടും. ഏത്? ഈ വാഴപ്പിണ്ടി. ആ ദാരികന്റെ തല അറക്കുന്ന ഒരു സങ്കല്പമാണത്. അങ്ങനെ കർമ്മങ്ങൾ കോഴീനെ കറുത്ത് ചോരപ്പഴിച്ച് ഗുരുതി കമഴത്തോട് കൂടിയിട്ടാണ് പിന്നെ അതുവരെ ഉണ്ടായിരുന്ന വേഷം പെരുമ്പട പിശാചുക്കന്മാരും ദൈവസാന്നിധ്യങ്ങളും അത് എണ്ണിയാലൊടുങ്ങാത്ത 33 കോടി ദൈവങ്ങളെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ പേശും പെരുമ്പട പിശാചുക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഈ ഗുരുതി കമഴത്തിനോട് കൂടിയിട്ടെല്ലാം അവിടെ ഒതുങ്ങും. അപ്പോൾ ആ വർഷത്തെ ഉത്സവം കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏതേതൊരു മൂർത്തികളെ സംരക്ഷിക്കാൻ പറ്റുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവർ കൊണ്ടുവരിക, അവർ കുടിയിരുത്തുക. അല്ലാത്ത പക്ഷം കുടിയിരുത്താനോ ഉപാസന നിൽക്കരുത്. പ്രാർത്ഥിക്കാം, ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാം, വിളക്ക് കത്തിക്കാം, ഒരു നേരത്തെ ഒരു നിവേദ്യമൊക്കെ വെക്കണമെന്നും കുഴപ്പമില്ല. പക്ഷെ അത് പ്രതിഷ്ഠയായിട്ട് വയ്ക്കുമ്പോൾ അതിനെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കണം. ആ സംരക്ഷിക്കാൻ നമ്മൾ സംരക്ഷിച്ചാലും നമ്മുടെ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം, മക്കളെ ഇന്നതാണിത്, ഇത് നമ്മുടെ ദൈവത്തിന് കുടുംബത്തിലെ അച്ചാച്ചന്മാരായിട്ട് ഞാൻ ആചരിച്ചു കൊണ്ടുവരുന്ന മക്കളായിട്ടും ഇതിനെ ഇന്ന മാതിരി ചെയ്യുക. മക്കളും അതിന്റെ താഴെയുള്ള ആളുകളോടും പറഞ്ഞു കൊടുക്കുക, ഇതിനെ വിളക്ക് വയ്ക്കുക, ഇത് നമ്മുടെ സ്വന്തം മൂർത്തികളാണ്, നമ്മളായിട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോൾ ആ മക്കൾക്ക് അറിയാം. അപ്പം അച്ഛൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കൾ അവരുടെ കാലാകുമ്പോൾ അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നല്ല രൂപത്തിൽ ഇങ്ങനെ പോകും. അപ്പോൾ അനവധി ദുരിതങ്ങളും അനവധി കഷ്ടങ്ങളും ഇതൊക്കെ വെച്ചുകൊണ്ട് മരണം ഉണ്ടാവാണ്ടിരിക്കില്ല. മനുഷ്യൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന് മരണമുണ്ട്, ആപത്തുകളുണ്ട്, അരിഷ്ടതകളുണ്ട്, ദുരിതങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഉണ്ടെങ്കിലും ശരി, ഇവരുടെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാവല്, ആ കാവലുകൊണ്ട് വെട്ട് തല്ലാക്കി മഴ മഞ്ഞാക്കി കാത്തു രക്ഷിക്കാൻ ഇവർക്കാവും. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ദേവിയോടുള്ള ഇഷ്ടം കൂടുക ആവുക, അല്ലെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അത് കെട്ടുകിടക്കുന്നതിനൊക്കെ ഉണർത്തിക്കുക. അത് ഒരു അന്ധവിശ്വാസം പറഞ്ഞ് പരത്തല്ല. അന്ധവിശ്വാസമാണ് പറയുന്നതെങ്കിൽ അവരിതിലേക്ക് ശ്രദ്ധിക്കേ വേണ്ട. അല്ല, അത് നല്ലതാണ്. ഞാൻ പറഞ്ഞ നേരത്തെ നമ്മുടെ അച്ഛനാണ് അമ്മയാണ്, അച്ഛനും അമ്മയും വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ സംരക്ഷിക്കണം. അത് കഴിഞ്ഞാൽ അവരുടെ ഒരു അനുഗ്രഹം ഉണ്ടാവും നമുക്ക്. ഓന്റെ മക്കൾ ഒരു നേരത്തെ ഭക്ഷണം തന്നിട്ടാ അവർക്കൊരു ആപത്തുണ്ടാവില്ല ഈശ്വര എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ഹിന്ദു കുടുംബങ്ങളിൽ പലതും ഇനിയിപ്പോൾ മറ്റുള്ള മതങ്ങളായാലും ശരി, പ്രാർത്ഥനകളുണ്ട്, നിസ്കാരമുണ്ട്, കർമ്മമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവരും അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഏതൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെടാനും കൂടുതൽ ദുരിതമില്ലാതിരിക്കാനും കഴിയും. അപ്പൊ എൻ്റെ ഈ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.